നമസ്കാരം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശ്രീമദ്ദേവി ഭാഗവത മാഹാത്മ്യം അഥ ദ്വിതീയോധ്യായഃ, അധ്യായം 2. കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണൻ സ്യമന്തക മണി അന്വേഷിച്ചും കൊണ്ട് പ്രസേനനെ അന്വേഷിച്ച് നടന്ന കഥ സൂചിപ്പിച്ചുവല്ലോ. ഇനിയിപ്പോൾ വസുദേവൻ ഈ ദേവീ ഭാഗവതം ശ്രവണം ചെയ്തതിനെ പറ്റിയും സ്യമന്തകമണിയെ പറ്റിയുമൊക്കെ പരാമർശിക്കുകയാണ് ഈ അധ്യായത്തിൽ. രണ്ടാം അധ്യായം വസുദേവൻ ചെയ്ത മാഹാത്മ്യ ശ്രവണ. ഋഷയ ഊചു. ഒന്നാമത്തെ ശ്ലോകം. വാസുദേവോ മഹാഭാഗ കഥം പുത്രമവാപ്തവാൻ പ്രസേന കുത്ര കൃഷ്ണേന ഭ്രമദാന്വേഷിതാ കഥം. ബുദ്ധിമാനായ സൂത, മഹാഭാഗനായ വസുദേവർക്ക് എങ്ങനെയാണ് പുത്രനെ ലഭിച്ചത്? ശ്രീകൃഷ്ണൻ പ്രസേനനെ അന്വേഷിച്ച് എങ്ങനെ എവിടെയെല്ലാം ചുറ്റിക്കറങ്ങി? ശ്ലോകം 2. വിധിനാ കേന കസ്മാച്ച ദേവീ ഭാഗവതം ശ്രുതം വസുദേവേന സുമദേവത സൂതകഥാമിമാം. ഹേ സൂത, ഈ കഥ പറയൂ. ഏതു വിധി അനുസരിച്ചാണ്, എന്തിനാണ് ശ്രീദേവി ഭാഗവതം വസുദേവർ ശ്രവിച്ചത്? സൂത ഉവാച. സത്രാജിത് ഭോജവംശീയോ ദ്വാരവത്യാം സുഖം വസൻ സൂര്യാസ്യാരാധനേ യത്തോ ഭക്തച്ഛ പരമസഖാ. ഭോജവംശത്തിൽ പിറന്ന സത്രാജിത്ത് ദ്വാരകയിൽ സസുഖം വസിച്ചിരുന്നു. അദ്ദേഹം സൂര്യാരാധനയിൽ മുഴുകിയവനും സൂര്യൻ്റെ ഭക്തനും ഉത്തമമിത്രവുമൊക്കെ ആയിരുന്നു. ശ്ലോകം 4. അഥ കാലേന ക്രിയതാ പ്രസന്ന സവിതാ ഭവത് സ്വലോകം ദർശയാമാസ തദ്ഭക്ത്യാ പ്രണയേന ച.
ഏതാനും കാലം കഴിഞ്ഞപ്പോൾ ഭക്തി കൊണ്ടും പ്രേമം കൊണ്ടും പ്രസന്നനായ സവിതാവ് തൻ്റെ ലോകം സത്രാജിത്തിന് കാണിച്ചു കൊടുത്തു. ശ്ലോകം 5. തസ്മൈ പ്രീതച്ഛ ഭഗവാൻ സ്യമന്തകമണിം ദദൗ സതം ബിഭ്രന്മണിം കണ്ഠേ ദ്വാരകാമാജഗമാഹ. ഒന്നുകൂടി ആ ശ്ലോകം വായിക്കാം. തസ്മൈ പ്രീതച്ഛ ഭഗവാൻ സ്യമന്തകമണിം ദദൗ സതം ബിഭ്രമണിം കണ്ഠേ ദ്വാരകാമാജഗാമഹ. സംപ്രീതനായ ആദിത്യ ഭഗവാൻ അദ്ദേഹത്തിന് സ്യമന്തകമണി നൽകി. അദ്ദേഹം അതും കഴുത്തിലണിഞ്ഞുകൊണ്ട് ദ്വാരകയിലേക്ക് വന്നു. സത്രാജിത്ത് അതും കൊണ്ട് ദ്വാരകയിലേക്ക് വന്നു. ശ്ലോകം 6. ദൃഷ്ട്വാതം തേജസാ ഭ്രാന്ത മത്വാദിത്യം പുരൗകസഃ കൃഷ്ണമൂജൂ സമഭ്യത്യ സുധർമായാമവസ്ഥിതം. അദ്ദേഹത്തിൻ്റെ തേജസ് കണ്ടിട്ട് ആദിത്യനാണെന്ന് ഭ്രമിച്ച പുരവാസികൾ സുധർമ്മ എന്ന സദസ്സിൽ സന്നിഹിതനായ കൃഷ്ണൻ്റെ അടുക്കലെത്തിയിട്ട് ഇങ്ങനെ പറഞ്ഞു. ശ്ലോകം 7. ഏഷ ആയാതി സവിതാ ദിദൃക്ഷുസ്ത്വാം ജഗത്പതേ ശ്രുത്വാ കൃഷ്ണസ്തു തദ്വാചം പ്രഹസ്യോവാച സംസദി. ജഗത്പതിയായ അല്ലയോ കൃഷ്ണ, അങ്ങയെ കാണാൻ ആഗ്രഹിച്ച് ഇതാ ആദിത്യ ഭഗവാൻ ഇങ്ങോട്ട് വരുന്നു. അവർ പറഞ്ഞത് കേട്ട് ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ ആ സദസ്സിൽ വെച്ച് പറഞ്ഞു. കൃഷ്ണന് മനസ്സിലായി ആരാണ് വരുന്നതെന്ന്. ആദിത്യ ഭഗവാനൊന്നുമല്ല, സത്രാജിത്താണ് വരുന്നതെന്ന് കൃഷ്ണന് മനസ്സിലായിട്ട് ഉണ്ടല്ലോ. ശ്ലോകം 8. സവിതാനൈഷഭോ ബാല സത്രാജിന്മണിനാജ്വലൻ സ്യമന്തകേന ചായാതി ഭാസ്വദത്തേന ഭാസ്വതാ. അല്ലയോ അറിവില്ലാത്ത കുട്ടികളെ, അത് സൂര്യനല്ല, സത്രാജിത്താണ്. സൂര്യൻ നൽകിയതും സൂര്യനെ പോലെ ജ്വലിക്കുന്നതുമായ സ്യമന്തകമണി അണിഞ്ഞ് പ്രകാശം പരത്തിക്കൊണ്ടുള്ള സത്രാജിത്തിൻ്റെ വരവാണത്. ശ്ലോകം 9. അധ വിപ്രാൻ സമാഹൂയ സ്വസ്തിവാചനപൂർവകം പ്രവേശയൽസമഭ്യർച്ച്യ സത്രാജിത് സ്വഗൃഹേ മണിം. അവിടെ നിന്നും മടങ്ങിയ സത്രാജിത്ത് ബ്രാഹ്മണരെ വിളിച്ചു വരുത്തി പൂജിച്ച ശേഷം സ്വസ്തി വചനങ്ങളോടുകൂടി സ്യമന്തകമണി തൻ്റെ ഗൃഹത്തിനുള്ളിൽ കൊണ്ടുചെന്ന് സൂക്ഷിച്ചു വെച്ചു.
ശ്ലോകം 10. ന തത്ര മാരീ ദുർഭിക്ഷം നോപസർഗഭയം ക്വചിത് യത്രാസ്തേ സമണിർനിത്യം അഷ്ടഭാരസുവർണ്ണതഃ. എവിടെയാണോ നിത്യവും അഷ്ടഭാരം സുവർണം നൽകുന്ന ഈ മണി ഇരിക്കുന്നത്, അവിടെ അതിവൃഷ്ടിയോ ദുർഭിക്ഷമോ ഉണ്ടാവില്ല. ദുർനിമിത്ത ഭയവും അവിടെ ഉണ്ടാവില്ല. അത്രമാത്രം ശ്രേഷ്ഠമാണ് സ്യമന്തകമണി. ദ്വിതീയോധ്യായ രണ്ടാം അധ്യായത്തിലെ 10 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു.